മോളൂസേ, എക്സാമൊക്കെ നന്നായി എഴുതിയില്ലേ? ടീച്ചർക്ക് ആ പേപ്പർ കാണിച്ചെന്നേ. എന്തൊക്കെയാ എഴുതി വെച്ചേക്കണമെന്ന് നോക്കട്ടെ ഒന്ന്. വേഗം കാണിച്ചു തരൂ. ഫസ്റ്റ് വൺ ബസ്, അത് കറക്റ്റാണ്. Then second one Singo. ഈ ചിത്രം കണ്ടിട്ട് നിനക്ക് സിങ്കായിട്ടാണ് തോന്നണേ? എൻ്റെ പൊന്നുമോളെ, ഇത് ഓവനാണ്. അപ്പം അത് നിൻ്റെ തെറ്റി. Then third one witch's hat, അത് കറക്റ്റാണ്. അപ്പം നിൻ്റെ ഒരെണ്ണം തെറ്റിയിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ഇന്ന് ഇമ്പോസിഷനൊന്നുമില്ല, സ്കൂൾ തുറന്നിട്ടല്ലേ ഉള്ളൂ. ഇനി അടുത്ത ആൾ, ആ മോനൂസേ, നിൻ്റെ പേപ്പർ നോക്കട്ടെ. ഫസ്റ്റ് വൺ സ്കൂട്ടർ, അത് കറക്റ്റാണ്. Then second one hoodie, ഇതും കറക്റ്റാണ്. Then third one പ്ലെയിനോ? പ്ലെയിൻ ഏതാ കാർ ഏതാന്ന് തിരിച്ചറിയാൻ പറ്റാത്ത പിള്ളേരുണ്ടോ? ഇത് ഞാൻ തെറ്റിടുന്നുണ്ട് കേട്ടാ മോനു. ഓക്കെ, ഇമ്പോസിഷൻ ഇല്ലെന്ന്. ഇനി അടുത്ത ആള് കന്നഡക്കാരൻ, നിൻ്റേത് ഫസ്റ്റ് വൺ ഇത് ഡ്രസ്സോ? ഡ്രസ്സല്ല മോനു, ഇത് സ്യൂട്ടാണ്. അപ്പോൾ ഇത് നിൻ്റെ തെറ്റി. Then second one toaster, ആ അത് കറക്റ്റാണ്. Then third one piano, അതും കറക്റ്റാണ്. അപ്പോൾ ഒരെണ്ണം തെറ്റിയിട്ടുണ്ട്. സന്തോഷമായില്ലേ? ഇമ്പോസിഷൻ ഇല്ലാട്ടാ.